Hi friends, Hele's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊന്നൂന്റെ birthday ആണ്. 12-ാമത്തെ birthday ആണ് അവന്റെ. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല. ഇന്നലെ നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മരിയയുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വിട്ടു. അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നു. പിറ്റേ ദിവസം അവന്റെ birthday ആയിരുന്നു. നമ്മൾ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും അറേഞ്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സാധാരണ എല്ലാ ബർത്ത്ഡേക്കും അവന് നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കും, പിന്നെ കേക്ക് വാങ്ങിക്കും, അങ്ങനെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാ ബർത്ത്ഡേക്കും ഇങ്ങനെ ബലൂണൊക്കെ കെട്ടി ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത്തവണ അതൊന്നും പറ്റിയില്ല. അപ്പോൾ കാരണം പുള്ളി ഭയങ്കര വിഷമത്തിലാണ്. ഇന്ന് എഴുതും പൊന്നുമാണ് ഷോപ്പ് ചെയ്യുന്നത്. ഇന്ന് പൊന്നുവിന്റെ birthday ആണ്. എത്രാമത്തെ birthday പൊന്നു? ഇവിടെ നോക്കിയേ, എത്രാമത്തെയാ?
12.
ആ, 12th birthday ആയിട്ട് എന്താ സ്പെഷ്യല്?
Cake.
കൊച്ച് തന്നെ പോയി ഇന്ന് കൊച്ചിന്റെ കേക്കൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചു. പിന്നെ എന്താ വാങ്ങിച്ചു പൊന്നു?
A car.
Car, RC car വാങ്ങിച്ചു. പ്രതീക്ഷിക്കാത്ത ബർത്ത്ഡേ അവിടെ അല്ലേ? അതെന്താ?
Because we didn't go Delhi.
Flight ഇന്നലെ പോകാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങളെ ഫ്ലൈ ചെയ്യാൻ അവർ പെർമിഷൻ തന്നില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു അറേഞ്ച്മെൻറ്റ്സും ഇല്ലാത്ത ഒരു ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ഓക്കെ, ചെയ്തു ചെയ്തുവിന്റെ Shopping. ഇത് പൊന്നു വാങ്ങിച്ചതാണ്. പൊന്നുവിന്റെ കേക്കും പൊന്നുവിന്റെ കാറും ഒക്കെ പൊന്നു വാങ്ങിച്ചു. ചില്ലി പോ, ഇവിടെയല്ല, ആ ചില്ലി പോയാൽ മതി. ആ ഈ ചില്ലി പോയിക്കോ, കുഴപ്പമില്ല. കാർഡുള്ളിയാ. അങ്ങോട്ട് നീങ്ങിക്ക്. ഏത് മോന്റെ അല്ല ബില്ല് ചെയ്യാനുള്ളത്, അവന്റെയാ. No pay.
Please wait. Assistance is coming.
Hi, മരിയുവിന് പാപ്പം കൊടുക്കാണ് ഉച്ചക്കലത്തെ. മരിയുവിന് വിശക്കാണ്. അത് കാരണമുണ്ട് മരിയുവിന് ഫിഷും അവൾക്ക് ചവച്ച് തിന്നാൻ പറ്റില്ല. അപ്പോൾ അതിനെ നമ്മൾ അടിച്ചു കൊടുക്കണം. മരിയോ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, hi hi.
On your birthday, biryani. Hele's birthday, biryani. Pop's birthday, biryani. Aiden's birthday, biryani. My birthday, this shit.
കഞ്ഞി.
കഞ്ഞിയും
കഞ്ഞിയും ചമ്മന്തി.
ചോറും ചമ്മന്തിയും അല്ല പൊന്നു?
Yeah.
My birthday special.
അതെന്താണെന്നറിയോ? അതാ അറിയോ?
What?
നീ കഞ്ഞി ചെയ്തുണ്ടാ?
ആ.
Because I'm not special.
അതുകൊണ്ടല്ല, Mummy കഞ്ഞി ചെയ്തുണ്ടാന്ന്.
Yeah.
You not special.
What's the point of having a birthday?
നിന്നോട് എന്താ പറഞ്ഞിരുന്നേ?
What?
നിന്റെ ബർത്ത്ഡേ ഞങ്ങൾ കരുതിയിട്ട് ആഘോഷിക്കണം.
What did you say? What did you say?
ഇന്ന് നിന്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കായിരുന്നതാണോ?
Yeah. They didn't plan it to be like this. Oh.
Shit food ആ കൊച്ചിന് കൊടുത്തു. ബിരിയാണി, പപ്പയുടെ ബർത്ത്ഡേക്ക് ബിരിയാണി, എയ്തൂവിന്റെ ബർത്ത്ഡേക്ക് ബിരിയാണി, മരിയയുടെ ബർത്ത്ഡേക്ക് ബിരിയാണി, എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ബിരിയാണി.
ചമ്മന്തി ചമ്മന്തി കഞ്ഞി കൊടുത്ത്
എന്നിട്ട് ആ പാവം കൊച്ചിന്റെ ബർത്ത്ഡേക്ക് എന്നിട്ട് കഞ്ഞിയും ചമ്മന്തി.
ചമ്മന്തി.
അതെങ്ങനെ സഹിക്കും? എവിടെ എന്റെ പൊന്നു? എവിടെയാ? പൊന്നൂന് ഭയങ്കര സങ്കടം. പപ്പ റെസ്റ്റ് എടുക്കാണോ?
കേക്ക് മുറിക്കാം.
പൊന്നു തൊട്ട് പറഞ്ഞത്.
പൊന്നു പറഞ്ഞത് എൻ്റെ ഷിറ്റ് ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ബർത്ത്ഡേ കാർഡ് തന്നില്ല, കേക്ക് മുറിച്ചില്ല, ഗിഫ്റ്റ് തന്നില്ല, എൻ്റെ കഞ്ഞി ഉണ്ടാക്കി തന്നു, ബിരിയാണി ഉണ്ടാക്കിയില്ല, ഫ്രൈഡ് റൈസ് ബിരിയാണി ഉണ്ടാക്കിയില്ല, കഞ്ഞി ഉണ്ടാക്കി തന്നു. കൊച്ചിനെ പറഞ്ഞു പറ്റിച്ചിട്ട്. ആ ശരി,
ഹലോ, അപ്പൊ ഞങ്ങളുടെ പൊന്നുവിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ബിരിയാണി ഒന്നും വെക്കാതെ ഞാനോട് ഇവിടെ നൊലോളിച്ച പൊന്നുവിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങളിത് പീറ്റ്സ വാങ്ങിച്ചെന്ന് ആഘോഷിക്കുകയാണ്.
ഇരിക്കാൻ കാണൂ.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. അയ്യോ, വാ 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 വാ.
ഇരിക്കാൻ പറ്റാതെ ഇരുത്തിയില്ലേ? ആ അങ്ങനെ
പൊന്നു കേക്ക് മുറുക്ക്.
അവിടെ
കേക്ക് നിവർത്തി വെക്കപ്പ.
Can you move that out the way?
Happy birthday to you.
Where's the cat? Where's the fire?
ഫയറാ.
ഫയറ് ഇടാം.
The lighter.
ഇച്ചിരി ഇത് കൊടുത്തു തീയിടണം. പൊന്നുവിന്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഇച്ചിരി തീയിടാം.
ആ അത്ര നീ മോനെ. ആ പ്ലാൻ ബനാന.
Yeah.
Candle.
ഓയ് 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 ഓയ്,
പൊന്നിന് ഇഷ്ടമുള്ള കേക്ക് വാങ്ങിച്ചേക്കാണ്.
Yeah.
ഇത് നീക്കി വെച്ചടാ.
കേക്ക് വാങ്ങിച്ചേട്ടാ അങ്ങോട്ട് പൊന്നുവിന്റെ കേക്കാണേ. 1 1 2 Kane is 2 years old.
2.
ചേട്ടാ കോലുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ.
2 years old?
വേണ്ട.
Yeah. Are you sure the camera can't see it? Because that one.
No.
ഇങ്ങനെയാണോ?
Yeah, but that one has to go that way.
Happy birthday.
ആ, എന്തിനാ കൊച്ചാ?
കുഞ്ഞു കുശുമ്പി.
Helly's that shows 21.
ഹെലിയുടെ പിന്നെ ഇവിടെ നിന്ന് 1 2 അല്ലേ?
That's from that way.
Birthday to you. Happy birthday, happy birthday, happy birthday to you. നീ നോക്കിയേ, നീ നോക്കിയേ, ഹെലി. ഹെലി ചേട്ടാ, ഇതിനകത്ത് കിട്ടുന്നു കാണിക്കണേ.
ഇതെന്തൊരു സാധനം ഇത്?
പൊന്നിന് ഇഷ്ടമുള്ള കമ്പിത്തിരി എറിയണോ? അപ്പുറത്ത് തുമ്പ് കത്തിച്ച്.
Holy shit! There's gonna be a fire!
Happy birthday, happy birthday to you. ചേട്ടാ to you.
I'm pretty sure these cords is not cancer.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
That smells horrible.
ആ.
Oh.
പൊന്നുവേ,
Aiden, don't put your face in here just yet.
രണ്ട് കമ്പിത്തിരി അത് നീങ്ങ.
Birthday to you.
I don't know where to cut.
എവിടെയെങ്കിലും കട്ട് ചെയ്തു.
You look.
ഇങ്ങനെ പിടിക്കുന്നു.
I'm fine about that.
Hi ചേട്ടൻ്റെ birthday.
Oh, cream dropped out.
Happy birthday to you.
One, one. I didn't grab it. <laughs>
Happy birthday to you.
What?
Happy birthday, happy birthday, happy birthday to you ചേട്ടാ. Happy birthday to you.
എന്നാ നീ അല്ലടാ തിന്നണ്ട ആദ്യം.
Happy birthday to
I know. <laughs>
ആദ്യം ആർക്ക് കൊടുക്കണേ?
you.
You.
ആദ്യം എൻ്റെ കൊച്ചിന് കൊടുക്കും, ബർത്ത്ഡേ കൊച്ചിന്.
No, shut up, Ellie.
Good boy.
You.
മമ്മിക്ക്. നീ ഏതിന്
And don't eat it all. Ah.
എനിക്ക് കൊടുക്ക്. ഞാൻ കൊടുത്തോ. Happy birthday. ഇനി ഞാൻ തരണ്ടേ? അല്ലെങ്കിൽ സ്വന്തമായിട്ട് തിന്നാ മതിയോ?
ഇത് കൊടുക്കിച്ചിട്ടെടുത്തവന്
കുറച്ച് കടിക്ക്. അതവനെ ആലോചിച്ചു.
ടോം ആൻഡ് ജെറിയാ ഇവിടുത്തെ.
കഴിഞ്ഞു കഴിഞ്ഞു. സന്തോഷ ജന്മദിനം കഴിഞ്ഞു പൊക്കോ.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
Can I have a bit more? Put the chocolates out.
ഇനി പിസ പൊന്നു ആ ഡിപ്പ്
അമ്മ മരിയുവിന് മരിയുവിൻ്റെയാണേ.
I think that video has a there.
ആ ഡിപ്പ്.
മരിയുവിന് ഡൊമിനോസിൻ്റെ chicken strips,
Here you go. This short has inappropriate gap.
This is only barbecue
This is only pizza.
നോക്കിയേ.
ഇത് എയ്തുവിന്റെ പൊന്നൂന്റെ ചിക്കൻ ഫീസ്റ്റ്.
ആ റിമോട്ട് എടുത്ത് വെച്ച്.
Oh, mummy.
ഇത് meat hot and spicy, hot and spicy.
Garlic bread ആണത്. പക്ഷെ നല്ലതാന്ന് തോന്നുന്നുണ്ടോ?
ആ, ഗാർലിക് ബ്രെഡ്.
Turn off again.
ആ Punjabi, ഒരു പഞ്ചാബി ഒരുത്തനാ വന്നേ.
കഴിഞ്ഞ തവണ ഇതിനകത്ത് സോസ് ഉണ്ടായിരുന്നു, ഇല്ലല്ലോ? ഉണ്ടല്ലോ അത്.
ഇതിന് ബ്രൗൺ സോസ് ഉണ്ട്.
ആ, നല്ല ലാർജ് ഡിപ്പ് എടുക്കും.
Wait, I can't see my.
ഇതേ നല്ലതാ. അവന് കൈ ടിപ്പ് കൊടുത്തോടി.
ആ.
ടിപ്പ് കൊടുത്തു അവന് കൈ.
ഉവ്വാ.
ആ.
പ്രാവശ്യം
What?
കാശ് കൊടുത്തു പോലും.
Oh, £10.
ഞാനിന്ന് പോയി വന്നിട്ട് എനിക്കാരും ഡിപ്പ് പോകാനില്ല.
Hmm?
നിനക്ക് ഇച്ചിരി കഴിയുമ്പോൾ തരാം.
What?
എൻ്റെ മോന് വിഷമിച്ചോണ്ടായില്ല. രണ്ട് വേട്ടാവളിയന്മാർ അവിടെ പോയിരിക്കണം. ഇത് വേണം ഇനിയും.
പൊന്നൂന്റെ ബർത്ത്ഡേ ഫീസ്റ്റാണ്. എനിക്കാരും ബിരിയാണി ഉണ്ടാക്കി തരില്ലേ? എനിക്കെല്ലാവരും കഞ്ഞി ചായ ചോറ് മാത്രമേ തരുള്ളൂ.